അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും ഒക്കെ നല്ല മാർഗത്തിലാക്കി തരട്ടെ. നല്ലത് മാത്രം പറയുകയും നല്ലതിനെ ചിന്തിക്കുകയും നല്ലത് പ്രചരിപ്പിക്കുവാനുള്ള തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുമായി പങ്കുവെക്കുന്ന വിഷയം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനം, അത് സ്ഥാപിക്കപ്പെട്ട അതിൻ്റെ സ്ഥാപന ദിനമാണ് ജൂൺ 26. ഇന്നത്തെ പകൽ നമുക്ക് കഴിഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു 100, ആ 100-ഉം സമസ്ത വിഭാവനം ചെയ്യുന്ന ഒരു നൂറാനിയത്തുണ്ട്. ഇതെല്ലാം തട്ടിച്ച് നോക്കുന്ന സമയത്ത് മഹാന്മാരായ ആളുകൾ, കറകളഞ്ഞ നിഷ്കളങ്കരായ നിഷ്കപടരായ മുഖ്ലിസീങ്ങളായ മഹാപണ്ഡിതന്മാർ, സാദാത്തുക്കൾ, സാധാരണക്കാർ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പ്രചാരണത്തിലും ഇതിൻ്റെ പ്രവർത്തന ഗോതയിലും നിറസാന്നിധ്യങ്ങളായിട്ടുള്ളത്. എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കപ്പെട്ടത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുമ്പോൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1400 വർഷങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, നമുക്ക് കാണിച്ചു തന്ന ആശയങ്ങൾ അത് വള്ളി പുള്ളി തെറ്റാതെ കൃത്യമായി വരുന്ന ഒരു തലമുറക്ക് കൈമാറിക്കൊടുക്കുക എന്നുള്ള ഒരു വലിയ ബാധ്യത നമുക്കൊക്കെ ഉണ്ട്. ആ ഒരു ദൗത്യമാണ് മഹാപണ്ഡിതന്മാർ നിർവഹിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസ്, ഇദാ ദഹറൽ ബിദ്ഉ ഫസകത്തൽ ആലിമു ഫഅലൈഹി നഅലത്തുല്ലാഹ് പുതിയ ആശയങ്ങളും ചിന്താധാരകളും സജീവമാകുന്ന സമയത്ത് പണ്ഡിതന്മാർ മൗനം പാലിച്ചാൽ, അതിനെതിരെ ശബ്ദിക്കാതിരുന്നാൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകുമെന്ന് ഹദീസ് പണ്ഡിതന്മാർ ഗൗരവമായി കാണുകയും അതിനനുസരിച്ചുകൊണ്ടവർ പ്രവർത്തന ഗോതയിൽ സജീവമാവുകയും ചെയ്തു. കാരണം ഒരു കേരളീയ ഒരു സാഹചര്യത്തിൽ 1926 വരെയുള്ള കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം എന്ന് പറയുന്നത് അതൊരു പള്ളികൾ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഒരു പണ്ഡിതനെ കേന്ദ്രീകരിച്ചോ ഒക്കെയായിരുന്നു നടന്നിരുന്നത്. പൊന്നാനിയിൽ വ്യക്തമായ ഒരുപാട് കാലം ദർസ് നടന്ന വിജ്ഞാനത്തിൻ്റെ പ്രഭാകേന്ദ്രമായിരുന്നു പൊന്നാനി. സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി മഹാൻ പണ്ഡിതന്മാർ, അതുപോലെ വെളിയങ്കോട് ഉമർ ഖാളി, അതുപോലെ മമ്പുറന്തങ്ങൾ, അതുപോലെ കോഴിക്കോട് ഖാളിമാർ, ഇങ്ങനെ ഈ മധ്യ മലബാറിൽ ഈ മഹാന്മാരായ ആളുകളുടെ സാന്നിധ്യവും അവരുടെ സമീപനവും ഇസ്ലാമിക യഥാർത്ഥ ആശയങ്ങളെ സമൂഹം ഏറ്റെടുക്കുന്നതിൽ, അത് കൃത്യമായി നിർവഹിച്ചു പോരുന്നതിൽ അവർ വിജയിച്ചു. കാരണം അന്ന് വരെ പുതിയ ചിന്താധാരകൾക്ക് ഇവിടെ സ്ഥാനമില്ല. പുതിയ ചിന്താധാരകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ന്റെയും സ്വഹാബത്തിൻ്റെയും കാലഘട്ടത്തിൽ ഇല്ലാത്തത് എന്നുള്ളത് രണ്ട് രൂപത്തിൽ നമ്മളതിനെ മനസ്സിലാക്കണം. ഒന്ന്, ബിദ്അത്ത് എന്ന് പറയുന്നത് ലലാലത്തായ ബിദ്അത്തുണ്ട്, വഴികേടിലേക്ക് പോകുന്ന ബിദ്അത്ത്. മറ്റൊരു ബിദ്അത്ത് എന്ന് പറയുന്നത് അത് ലലാലത്തല്ല, അത് സ്തുതിക്കപ്പെട്ട ബിദ്അത്ത്. രണ്ടിനും ഉദാഹരണം പറയാം. ലലാലത്തായ ബിദ്അത്താണ് വഴികേടിലേക്ക് എത്തിക്കുന്ന ബിദ്അത്തുകൾ ഒരുപാടുണ്ട്. ഉദാഹരണം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്തോ ഒരു സ്ത്രീ ജുമുഅ ജമാഅത്ത് നടത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട പൊന്നാര മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒറ്റ ജുമുഅക്ക് പോയതായിട്ട് നമുക്ക് തെളിയിക്കാൻ സാധ്യമല്ല. റസൂലുള്ളാഹി തങ്ങളെ വഫാത്തിന് ശേഷം വർഷങ്ങളോളം ജീവിച്ച് മദീനയിൽ പല ദീനിയായ കാര്യങ്ങളിൽ ഇടപെടുകയും അഭിപ്രായ വ്യത്യാസങ്ങളിൽ മസ്അലകളിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുക വരെ ചെയ്ത ഒരു പണ്ഡിത കൂടിയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. അവരൊരൊറ്റ ജുമുഅ നിസ്കരിച്ചതായിട്ട് ഹദീസിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. റസൂലുള്ള പഠിപ്പിക്കുകയും ചെയ്തു, ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് അവരുടെ വീടുകളാണ് ഉത്തമം. അപ്പോൾ പിന്നീട് സ്ത്രീകളെ ജുമുഅ ജമാഅത്തുകളിലേക്ക്, പൊതു ഇടങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണത അത് ബിദ്അത്തുൻ ഹസനത്തല്ല, ളലാലത്താണ്. എന്നാൽ ളലാലത്തല്ലാത്ത ബിദ്അത്ത് ഏതാണ്? റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ ഇല്ലാത്തത് മുഴുവനും ബിദ്അത്ത് ളലാലത്തായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഉദാഹരണം, വിശുദ്ധ ഖുർആൻ അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഗ്രന്ഥ രൂപേണ ആയിട്ടില്ല എന്നു മാത്രമല്ല, എവിടെയെങ്കിലും എഴുതപ്പെട്ടതായിട്ടും കാണാൻ സാധ്യമല്ല. അള്ളാഹിൻ്റെ റസൂലിനാണല്ലോ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം ഖുർആൻ ഇറങ്ങിയിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾക്കല്ലേ വഹി വരുള്ളൂ. റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം വന്ന ഖലീഫമാർ അവർക്കൊന്നും ഖുർആൻ ഇറങ്ങിയിട്ടില്ല. ഖുർആൻ മുത്തുനബി തങ്ങൾക്ക് ഇറങ്ങിയത് തന്നെയാണ് നമ്മുടെ ഖുർആൻ. ആ ഖുർആൻ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് മുസ്ഹഫ് രൂപത്തിലാണ്. ഫാത്തിഹ സൂറത്ത് കൊണ്ട് തുടങ്ങി സൂറത്തു നാസിൽ അവസാനിക്കുന്ന 114 സൂറത്തുകളും 30 ജുസുകളും അടങ്ങിയ 6000 ചിലാനം ആയത്തുകളുള്ള ആ പുണ്യമായ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ഒരൊറ്റ ആയത്ത് നബിതങ്ങൾ വഫാത്തായതിനു ശേഷം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ കാലത്ത് ഇറങ്ങിയ ഖുർആൻ നബിതങ്ങൾ വഫാത്താകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബിതങ്ങൾ ഏൽപ്പിച്ചോ?
ഒരു മുസ്ഹഫായിട്ട് ഏൽപ്പിച്ചിട്ടില്ല. അവർക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, അവരുടെ ഹൃദയങ്ങളിലുണ്ട്. സ്വഹാബത്ത് സംശുദ്ധരാണ്, ശുദ്ധവാന്മാരാണ്, ഉദാത്ത മാതൃകയുള്ളവരാണ്, നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. അവർ അള്ളാഹിൻ്റെ പൊരുത്തം ലഭിച്ചവരാണ്. റളിയല്ലാഹു അൻഹും വറളു അൻഹു. ആ സ്വഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള യുദ്ധമുണ്ടാകുന്നത്. അതിലൊരുപാട് ഹാഫിളുകളായ സ്വഹാബിമാർ ഷഹീദായപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുകയാണ്, പ്രിയപ്പെട്ട സിദ്ദീഖ് എന്നവരെ, ഇങ്ങനെ ഒരു യുദ്ധമുണ്ടായപ്പോൾ ഒരുപാട് ഹാഫിളുകൾ ഷഹീദായി, ഇനിയും യുദ്ധങ്ങളുണ്ടാകുമ്പോൾ ഒരുപാട് ആളുകൾ ഷഹീദാകും. അങ്ങനെ ഹാഫിളുകളായ സ്വഹാബിമാരുടെ അവർ ഷഹീദാകുമ്പോൾ ഖുർആൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്, നമുക്കെന്തെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെയാണ് കല്ലിലും എല്ലിലും ഒക്കെ അവർ അത് എഴുതി വെച്ചത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ ഖലീഫയായി വന്നപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ കല്ലിലും തോലിലും എല്ലാം സ്വഹാബി വര്യന്മാർ നബി തങ്ങൾക്ക് വഹി വന്നപ്പോൾ എഴുതി വെച്ചിരുന്ന പ്രസിദ്ധന്മാരായ സ്വഹാബിമാർ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ പോലെ, മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെ, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിനെ പോലത്തെ സ്വഹാബിമാർ, അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ അതൊരു മുസ്ഹഫ് രൂപത്തിലാക്കി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു. അന്ന് പുള്ളികളോ അക്ഷരങ്ങളോ അർക്കത്തുകളൊന്നുമില്ല. ആ ഒരു പുള്ളികളും അർക്കത്തുകളൊന്നും ഇല്ലാത്ത ഒരു എഴുത്ത് പഴയ മുസ്ഹഫിൻ്റെ ആ ഒരു ചിത്രം കണ്ടവർക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി, പിന്നെ അലി റളിയല്ലാഹു അൻഹുവാണ്. പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം സ്വഹാബത്തിൻ്റെ കാലം കഴിഞ്ഞിട്ട് താബിഊകളുടെ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഖുർആനിന് ഹർക്കത്തുകൾ വരുന്നത്. ഒക്കെ സ്വഹാബത്തുനിന്ന് പഠിച്ചതാണ്, തെറ്റിയിട്ടില്ല, അവർ തെറ്റിച്ചിട്ടുമില്ല. അവർ നല്ലവന്മാരാ, ശുദ്ധവാന്മാരാ. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിലില്ലാത്തത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെയും പിന്നീടുള്ള കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്നു. ആ മുസ്ഹഫാണ് നമ്മളൊക്കെ എല്ലാവരും ഓതിക്കൊണ്ടിരിക്കുന്ന മുസ്ഹഫ്.
നമ്മുടെ നാട്ടിൽ കേരളത്തിലടിക്കുന്നതും സൗദി അറേബ്യയിലടിക്കുന്നതും മദീനത്തടിക്കുന്നതും അതുപോലെ ഒമാനിലടിക്കുന്നതും ഇങ്ങനെ UAE എല്ലായിടത്തും അടിക്കുന്ന പ്രസിദ്ധീകരിക്കുന്ന മുസ്ഹഫ് ഇതാണ്. ഒന്നാണ്, എല്ലായിടത്തും ഒന്നാണ്. ഇത് നബി തങ്ങളുടെ കാലത്തില്ലാത്തതല്ലേ? സ്വഹാബത്തിൻ്റെ കാലത്തും ഇല്ലാത്തതല്ലേ എഴുത്തും അർക്കത്തുകളൊന്നും? അർക്കത്തുകൾ, ഫത്തഹ് കസർ പോലത്തെ അർക്കത്തുകൾ അത് നമ്മൾ അംഗീകരിക്കുന്നില്ലേ? എന്ന പോലെ ചില കാര്യങ്ങൾ എന്ത് അംഗീകരിക്കണം എന്ത് അംഗീകരിക്കരുത് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള മാനദണ്ഡം എന്താണ്? ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ, ഖുർആനും ഹദീസും പഠിച്ച മുജ്തഹിദുകളായ പണ്ഡിതന്മാർ, ഇമാം അബു ഹനീഫത്തുൽ കുഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് ബിൻ അനസ്, ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹും വനഫഅനാ ബിഹിം. ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ നല്ലൊരു ജീവിതവും നല്ല മരണം തരട്ടെ. ആ മഹാന്മാരായ ആളുകൾ കണ്ടെത്തിയ വസ്തുതകൾ നമ്മൾ ഫോളോ ചെയ്തു വരികയാണ്. അതിന് തഖ്ലീദ് ചെയ്യുന്നു. നമ്മളതിനെ തഖ്ലീദ് ചെയ്യുന്നു. നമ്മൾ വിവരം കുറഞ്ഞവരാ, നമുക്ക് ഖുർആൻ നോക്കി ഗവേഷണം ചെയ്യാൻ കഴിവുള്ളവരല്ല നമ്മൾ. അവർ ചെയ്ത ഗവേഷണത്തെ നമ്മൾ തഖ്ലീദ് ചെയ്യുന്നു, ഫോളോ ചെയ്ത് ജീവിക്കുന്നു. അപ്പം നമുക്ക് തെറ്റുകയില്ല. എന്തുകൊണ്ട് തെറ്റുകയില്ല? അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, വഅതിയുല്ലാഹ വഅതിയു റസൂല വഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, റസൂലിനെ നിങ്ങൾ അനുസരിക്കണം. വഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്ന് അറിവുള്ളവരെ, നിങ്ങളെ കാര്യങ്ങൾ ഏറ്റെടുത്തവരെ നിങ്ങൾ അനുസരിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഊലിൽ അംരി മിൻകും എന്നത് മുജ്തഹിദുകളായ മദ്ഹബിൻ്റെ ഇമാമുകളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളത് അംഗീകരിച്ചു പോരുന്നു. മദ്ഹബുകൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്ന പുത്തൻ ചിന്താഗതിക്കാരുടെ അവസ്ഥ എന്താണ്? അവർക്ക് മദ്ഹബ് അംഗീകരിക്കാൻ നിസ്കരിക്കാൻ കഴിയുമോ? എവിടുന്ന് നിസ്കരിക്കും? ഖുർആൻ നോക്കിയ ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയുമോ? ഹദീസ് നോക്കിയ ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയുമോ? നിസ്കരിക്കണമെങ്കിൽ ഫിഖ്ഹ് അറിയണം. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? മദ്ഹബ് എല്ലാം കൂട്ടിക്കലർത്തിയിട്ടുള്ള അവിടുന്നും ഇവിടുന്നും കുറച്ച് എടുത്തിട്ടില്ല, അതല്ല ഫിഖ്ഹ്.
ഒരു വിഷയത്തിൽ നമ്മൾ ഓരോ മദ്ഹബിനെ നമ്മൾ അവലംബിക്കുന്നു. അതുകൊണ്ട് തെറ്റിയിട്ടില്ല, നമുക്ക് തെറ്റുന്നില്ല, നമ്മൾ ഉറച്ച വഴിയിലാണ്. ആ വഴിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചു. അതിനുവേണ്ടി സമസ്ത ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്. 1926 മുതൽ 50 വരെയും അതിൻ്റെ 24 കൊല്ലക്കാലം സമസ്തയുടെ പ്രവർത്തനം ഈ ആദർശത്തെ അടിയുറപ്പിച്ച് നിർത്തുക എന്നുള്ളത്. അതിനുവേണ്ടി ഒരുപാട് സമ്മേളനങ്ങൾ സമസ്ത നടത്തിയിട്ടുണ്ട്. 50കൾ മുതൽ സമസ്ത അതോടൊപ്പം വിദ്യാഭ്യാസ മേഖലകളിൽ കൂടെ പ്രവർത്തിച്ചു. സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് എന്ന പതിനായിരക്കണക്കിന് മദ്രസകൾക്ക് നേതൃത്വം നൽകുന്ന ആ ഒരു വിദ്യാഭ്യാസ ഏജൻസി 50കളിലാണ് രൂപീകരിക്കപ്പെടുന്നത്. അതിനുശേഷം 60കൾക്ക് മുമ്പ് യുവസമൂഹത്തെ, മുസ്ലിം ബഹുജനത്തെ ഈ ഒരു യഥാർത്ഥ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് അവരെ ഉറപ്പിച്ചു നിർത്താൻ സുന്നി യുവജന സംഘം രൂപീകരിച്ചു. അതിനുശേഷം ഈ സമസ്തയുടെ മദ്രസകളിൽ സേവനം ചെയ്യുന്ന മുഅല്ലിം കൂട്ടായ്മ എന്ന നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ രൂപീകരിച്ചു. അതിൻ്റെയൊക്കെ മുമ്പ് പത്രപ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അൽബയാൻ സമസ്തയുടെ ഒരു പഴയ പത്രമാണ്. പിന്നെ മഹല്ലുകളുടെ ഒരു കോർഡിനേഷൻ സുന്നി മഹല്ല് ഫെഡറേഷൻ രൂപീകരിച്ചു. പിന്നെ വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ചു. ഇന്ന് അത് SKSSF ആയി അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 73-ൽ SSF ആണ് രൂപീകരിച്ചതെങ്കിലും അതിൻ്റെ ശരിയായ പോക്ക് അതിനെ പുനഃസംഘടിപ്പിച്ചു SKSSF. പിന്നെ പത്രങ്ങൾ, ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ ഇന്ന് സമസ്തയുടെ കീഴിൽ ഇഖ്റ പബ്ലിക്കേഷൻ രൂപീകരിച്ചു. അതിന് സുപ്രഭാതം ദിനപത്രം, നടത്തി വരുന്നു. ഒരുപാട് മദ്രസകൾ, ജാമിഅ നൂരിയ പട്ടിക്കാട് ഉൾപ്പെടെ അറബി കോളേജുകൾ, നന്ദി ദാറുസ്സലാം, അതുപോലെ ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി, അതുപോലെ കടമേരി റഹ്മാനിയ അറബി കോളേജ്, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ സമസ്ത, അൻവരിയ അറബി കോളേജ്, ഒരുപാട് സ്ഥാപനങ്ങൾ സമസ്ത നിർവഹിച്ചു വരുന്നു. ഒരുപാട് മേഖലകളിൽ സമസ്ത അതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് വരും. ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് പ്രഭാഷകന്മാർ, ഒരുപാട് ട്രെയിനർമാർ, ഒരുപാട് മുഫത്തിഷുമാർ, ഒരുപാട് മുജവ്വിദുമാർ, ഒരുപാട് നേതാക്കൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, ഇവരൊക്കെയും സമസ്തയുടെ പ്രവർത്തന ഗോതയിൽ സജീവമായി അവരുടെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു നൂറ് തന്നെയല്ലേ? സമസ്ത ഈ സമൂഹത്തോട് നൽകുന്ന, സമൂഹത്തിന് നൽകുന്ന ഒരു മഹത്തായ സന്ദേശം എന്ന് പറയുന്നത് ഹിദായത്തിൽ അവർ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ള. ഒരു മുസ്ലിം 17 പ്രാവശ്യം നിർബന്ധമായും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമാണ്. നേരായ മാർഗത്തിൽ ഞങ്ങളെ ചേർക്കണേ എന്ന് പറയുമ്പോൾ നേരായ മാർഗം ഏതാണ്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. നീ അനുഗ്രഹം ചെയ്തവർ, അനുഗ്രഹം ചെയ്തവരാരാ? ഉലായിക്കല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അവരവരുടെ മാർഗമാണ് ഹിദായത്തിൻ്റെ മാർഗം. അതാണ് സമസ്തയുടെ മാർഗം. ക്രിസ്ത്യാനികളുടെ മാർഗമല്ല, ജൂതന്മാരുടെ മാർഗമല്ല. ആ മാർഗം ഇന്ന് സമസ്ത സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ആദർശ വിശുദ്ധിയുടെ നൂറിലേക്ക് സമസ്ത എത്തിയിട്ടുണ്ട്. സമസ്തയുടെ നൂറ് ഹിദായത്തിൻ്റെ നൂറാണ്. 100-ാം വാർഷികത്തിലേക്ക് സമസ്ത എത്തിയിട്ടുണ്ടെങ്കിലും സമസ്ത വിഭാവനം ചെയ്യുന്ന ഒരു നൂറുണ്ട്. ആ നൂറേതാണ് ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നത്? യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. പ്രവാചകന്മാരുടെ ഒരു ദൗത്യം, പ്രത്യേകിച്ച് നബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഖുർആൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മറ്റു പല സ്ഥലങ്ങളിലും സൂചിപ്പിക്കുന്ന ഒരു കാര്യം യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന്, ഇരുട്ടാകുന്ന അജ്ഞതയിൽ നിന്നും വഴികേടിൽ നിന്നും നൂറാകുന്ന പ്രകാശത്തിലേക്കും ഹിദായത്തിലേക്കും സമൂഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോവുക, അതിലവരെ ഉറപ്പിച്ചു നിർത്തുക എന്ന മഹത്തായ ഉത്തരവാദിത്തമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചത് മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാണ്. പിന്നീട് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, PK Meeran Musliyar, Paravanna Mohiuddin Kutty Musliyar, Pathi Abdul Khader Musliyar, അതുപോലെ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, പാണക്കാട് PMSA Pookoya Thangal, അതുപോലെ ഷംസുൽ ഉലമ EK Abubakar Musliyar, Kanniyath Ahmed Musliyar, അതുപോലെ Kottumala Abubakar Musliyar, CH Hydros Musliyar, KT Mani Musliyar, Vaniyambalam Abdurahman Musliyar, M Basheer Musliyar, Cherusseri Zainuddin Musliyar, Kalambadi Muhammad Musliyar, Koyakutty Musliyar, Sayyid Umar Ali Shihab Thangal, Sayyid Hyder Ali Shihab Thangal, ഇവരൊക്കെ സമസ്തയുടെ സജീവമായ അതിൻ്റെ നേതൃത്വത്തിൽ വന്നവരാണ്. ഇനി ഒരുപാട് ആളുകൾ, ഒരുപാട് മഹാന്മാരായ ആളുകൾ, ഒരുപാട് ആളുകൾ പറഞ്ഞാൽ നമുക്ക് തീരാത്തത്ര വലിയ പണ്ഡിത സമൂഹം ഇതിൻ്റെ കൂടെ നിന്നിട്ട് അള്ളാഹു അവർക്കൊക്കെ സമസ്തയുടെ നേതൃത്വം നൽകിയ പണ്ഡിതന്മാർക്കൊക്കെ അള്ളാഹു റഹ്മത്തും മഗ്ഫിറത്തും നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അതുപോലെ സമുദായത്തിന് നേതൃത്വം നൽകിയ പ്രത്യേകിച്ച് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ വലിയ ആളുകളാണ്. അവരെയൊക്കെ ചിന്തകൾ ഇന്ന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് തുടങ്ങിയ പണ്ഡിതന്മാർ, അവരൊക്കെ ആ വഴിയെ സഞ്ചരിക്കുന്നവരും നമുക്ക് നേതൃത്വം നൽകുന്നവരുമാണ്. നമ്മളൊക്കെ അറിവ് കുറഞ്ഞവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്. അവരൊപ്പം നിന്നാൽ അവർ പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോം കൃത്യമാണ്. ആ പ്ലാറ്റ്ഫോമിനെ നയിക്കുന്ന എൻജിൻ കൃത്യമാണ്. ആ എൻജിന് തകരാറ് സംഭവിക്കുകയില്ല. അതുകൊണ്ട് ആ എൻജിനിൽ ഘടിപ്പിച്ച ബോഗികളായി നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മൾ അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, ഹിദായത്തിൽ ഉറപ്പിച്ച് നിർത്തട്ടെ, മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകട്ടെ. സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, സമസ്തയെ നയിച്ചവർ, സമസ്തയെ സഹായിച്ചവർ, സമസ്തയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, സമസ്തയുടെ ഗുണകാംക്ഷികൾ, സമസ്തയുടെ പ്രവർത്തകന്മാർ, നേതാക്കൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, കാരണന്മാർ, അതിനെ സഹായിക്കുന്ന സഹോദരിമാർ, ഉമ്മമാർ, എല്ലാവർക്കും, പ്രവാസികൾ, വിദ്യാർത്ഥികൾ, മുഅല്ലിമീങ്ങൾ, മുദരിസുകൾ, അതുപോലെയുള്ള വിവിധ തരത്തിലുള്ള ആളുകൾ, അള്ളാഹുക്കൊക്കെ അനുഗ്രഹിക്കട്ടെ, അവർക്കൊക്കെ അനുഗ്രഹം ചെയ്യട്ടെ. സമസ്തയുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഭാവി അള്ളാഹു നൽകട്ടെ. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് അള്ളാഹു വിജയം നൽകട്ടെ. സഹായിക്കുന്ന നാട്ടിലെ കാരുണ്യന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, സഹായിക്കുന്ന സഹോദരി സഹോദരന്മാർ, അള്ളാഹുക്കൊക്കെ അനുഗ്രഹം ചെയ്യട്ടെ. അള്ളാഹു അവരൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. അസ്സലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.